അപ്പോൾ ഒരു കാര്യമുണ്ട്, ചൂട് കാലാവസ്ഥ വൈറ്റ് ഡയമണ്ട് കായ്ക്കുമോ കായ്ക്കുമോ എന്ന് ചോദിക്കുന്നവർക്ക് ദേ 1 2 3 4 5 6 7 8 9 10 ഇങ്ങനെ കിടക്കുക ഇഷ്ടം പോലെ. കായ്ച്ചിട്ടില്ലേ? ഇത് ഇവർ കണ്ടോണ്ടിരിക്കുക, അതെ ഇഷ്ടം പോലെ കായ്ക്കും. നല്ല സൂപ്പർ പേരയ്ക്ക കേട്ടോ.
ഇത് കൊണ്ടുപോയതാണ് ഞങ്ങളെ വീട്ടിൽ കായ്.
ആ, Red diamond premium എത്ര നാളായി?
red diamond പ്രീമിയം 4 മാസം.
4 മാസം.
ഇത് എൻ്റെ പേര് സുരേഷ്.
പേരൊന്ന് പറയാമോ? സുരേഷ്. എവിടെയാ സ്ഥലം?
ഞാൻ കാലടി, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ കാലടിയാണ്. റെഡ് ഡയമണ്ട് കഴിച്ചു, വളരെ ഇഷ്ടപ്പെട്ട് ഞങ്ങൾ വീണ്ടും വന്നു.
കഴിച്ചു.
ഞാൻ കുറേ കൊണ്ടുപോയിരുന്നു ഇവിടുന്ന്, മനസ്സിലായില്ലേ?
ആ കേക്ക് നന്ദി.
കസ്റ്റമർ റിവ്യൂ മതി.
കസ്റ്റമർ റിവ്യൂ. ഇതേ മുഖം ഒന്ന് ശരിക്കട്ടെ, ഇതൊന്ന് കഴിച്ച് കഴിച്ച് അത് കഴിച്ചു. ഗിഫ്റ്റ് തൈ ഇത് കൊണ്ടുപോയതാണോ എല്ലാം?
ഇല്ല ഇല്ല ഇല്ല,
അപ്പം ഇതിൻ്റെ ഒരു ഗിഫ്റ്റ് തൈ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കസ്റ്റമർ റിവ്യൂ എന്ന് പറയുന്നത് എത്രയായാലും കിട്ടണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഞങ്ങളോട് ഒരു വർഷം എന്നാണ് പറഞ്ഞിരുന്നത്.
ആ,
പക്ഷേ ഇത് 4 മാസം കഴിഞ്ഞപ്പോഴുള്ള കായാണ് പറയുന്നത്.
ഒരു വർഷം എന്ന് പറഞ്ഞു 4 മാസം കഴിഞ്ഞപ്പോൾ ആ കായം ഇവിടെയും കിടപ്പുണ്ട്.
ഇത്
വലിയ സൈസ്, ഞാൻ വേണമെങ്കിൽ കാണിക്കാം. ഭയങ്കര സൈസാണ്.
അടിപൊളി ടേസ്റ്റാണ്.
100 കിലോ പേരയ്ക്ക കിട്ടും കേട്ടോ. ഞാൻ പറയുന്നു 100 കിലോ 2.5 വർഷം കൊണ്ട് ഒരു പേരയിൽ നിന്ന്. Red diamond premium. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇവിടെ ഇത് വൈറ്റ് ഡയമണ്ട് കേട്ടോ, വൈറ്റ് ഡയമണ്ടാണ്. ഇതിനു മുമ്പ് പേരയ്ക്കയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പഴുത്തില്ലെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന ഇവരെ ഒന്ന് പരിചയപ്പെടുത്താമോ? നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാ?
Casino group of hotels, CGH.
ആ, എവിടെയാ?
ഞങ്ങൾ മാരാരിക്കുളമാണ്.
ആ ആ ആ
മാരാരി ബീച്ച് റിസോർട്ട് എന്ന് പറയും. ഞങ്ങളിത് വീഡിയോ കുറേ കണ്ടിരുന്നു. ഞങ്ങളത് ഒന്ന് കണ്ട്, നേരിട്ട് കണ്ട് അനുഭവിക്കാനായിട്ടൊന്ന് വന്നതാണ്.
ഒന്ന്. അപ്പോൾ ഇത് വെള്ളം ചീറ്റുന്നുണ്ടേ,
ആലപ്പുഴയല്ലേ?
ആലപ്പുഴ.
ഞങ്ങളിപ്പോൾ വരുന്ന ആലപ്പുഴ.
പിടിച്ചോ, മുറുക്കെ പിടിച്ചോണേ, കളയാനില്ലാത്തതുകൊണ്ടാണ്.
സീഡ് കുറവാട്ടോ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
സീഡ് കുറവാണ്, സബർജില് പോലെ ഇരിക്കും.
Thank you.
പഴുത്തിട്ടില്ല. എങ്ങനുണ്ട്?
നല്ല ക്രഞ്ചിയാണ്, ക്രഞ്ചിയാണ്, നല്ല ജ്യൂസിയാണ്.
മധുരം? ആ,
ചിരിച്ച തരുന്ന അവിടെ രണ്ടുപേരും നിപ്പുണ്ട്.
ഇതെന്താ ഇതിന്റെ പേരെന്താ?
White diamond.
എങ്ങനുണ്ട്?
കൊള്ളാം, super, nice.
ഒത്തിരി പേരുണ്ടോ വേറെ?
Thank you.
അപ്പൊ കഴിച്ചിട്ട് പറ,
Very good.
നല്ലതാണോ? അപ്പോൾ ഒരു കാര്യമുണ്ട്, ചൂട് കാലാവസ്ഥ വൈറ്റ് ഡയമണ്ട് കായ്ക്കുമോ കായ്ക്കുമോ എന്ന് ചോദിക്കുന്നവർക്ക് ദേ 1 2 3 4 5 6 7 8 9 10 ഇങ്ങനെ കിടക്കുക ഇഷ്ടം പോലെ. കായ്ച്ചിട്ടില്ലേ? ഇത് ഇവർ കണ്ടോണ്ടിരിക്കുക, അതെ ഇഷ്ടം പോലെ കായ്ക്കും. നല്ല സൂപ്പർ പേരയ്ക്ക കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയോ ചെയ്യണം. ഇത് ഈ തൈകളൊക്കെ നമുക്കുണ്ട്. പിന്നെ കൊറിയർ അയച്ചു തരും. പിന്നെ മിറാക്കിൾ ഫാമിൻ്റെ പ്രത്യേകത, ഇതുപോലെ ഫ്രൂട്ട്സ് പറിച്ച് കഴിപ്പിച്ചതിന് ശേഷമാണ് ഇവരെ കൊണ്ട് അഭിപ്രായം പറയുന്നത്. അപ്പം ഞങ്ങളുടെ കട്ടപ്പനത്തെ ഫാമല്ല, അങ്കമാലിലെ ഫാമാണ്. ഓക്കെ, അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി കാണാവേ.
Thank you, thank you, thank you.
എൻ്റെ വീട്ടിൽ കായ്ച്ചാണ് ഇത് കൊണ്ടുപോയതാണ്.
ഒന്ന് പറഞ്ഞേക്കാം, ഒന്ന് കാണിച്ചേ. ആ, റെഡ് ഡയമണ്ട് പ്രീമിയം എത്ര നാളായി?
ഞങ്ങളെ വീട്ടിൽ റെഡ് ഡയമണ്ട് പ്രീമിയം 4 മാസം.
4 മാസം. പേരൊന്ന് പറയാമോ?
ഇത് എൻ്റെ പേര് സുരേഷ്.
സുരേഷ്. എവിടെയാ സ്ഥലം?
ഞാൻ കാലടി, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ കാലടിയാണ്.
മലപ്പുറം.
ആ, മലപ്പുറം.
മലപ്പുറത്ത് കാലടിയുണ്ടോ?
ആ, കാലടിയുണ്ട്. ഈ കാലടിയല്ല,
ഓക്കെ. പേരൊന്ന് പറഞ്ഞേ.
എടപ്പാൾ കാലടി.
എടപ്പാൾ കാലം.
എടപ്പാൾ കാലടി. ഞങ്ങൾ കൊണ്ടുപോയി ഇത് പോയി.
ഇതൊന്ന് കഴിച്ചേ. ഇത് നമ്മുടെ വൈറ്റ് ഡയമണ്ട്
ആ, പക്ഷേ റെഡ് ഡയമണ്ട് കഴിച്ചു, വളരെ ഇഷ്ടപ്പെട്ട് ഞങ്ങൾ വീണ്ടും വന്നു.
കഴിച്ചു.
ഞാൻ കുറേ കൊണ്ടുപോയിരുന്നു ഇവിടുന്ന്, മനസ്സിലായില്ലേ?
ആ കേക്ക് നന്ദി.
കസ്റ്റമർ റിവ്യൂ മതി.
കസ്റ്റമർ റിവ്യൂ. ഇതേ മുഖം ഒന്ന് ശരിക്കെടുത്തേ. ഇതൊന്ന് കഴിച്ച് കഴിച്ച് അത് കഴിച്ച് എന്നിട്ട്
അപ്പോൾ
ഒന്ന് കഴിച്ചു നോക്കിയേ,
അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞേനെ.
എക്സലൻറ്റ്, വെരി ഗുഡ്.
ആ, ഇതെവിടെ
ഇഷ്ടപ്പെട്ടാ?
നല്ലതാണ്, ഉഷാറാണ്. ആ,
കുരു വളരെ കുറവാട്ടോ, അതാ അതിന്റെ
ഉഷാർ
ഇതെവിടെ ഒരു നമ്മുടെ
പ്രത്യേകത.
അറിയാം.
റൂബി നിപ്പുണ്ട്, കൊടുത്തില്ലേ കൊതി കിട്ടിയാലോ. ബാ
നമ്മളെ ചേച്ചിണ്ട്.
4 മാസം. വേറെ ചെടികൾ വെച്ചിട്ടുണ്ടല്ലേ?
കേട്ടോ. ആ, വേറെ ആളുണ്ട് കേട്ടോ.
ചേച്ചി ഇവിടുന്ന് ഓടിപ്പോയി.
വേറെ ചെടികൾ വെച്ചിട്ടുണ്ടോ?
അപ്പോൾ ഇത് കണ്ടിട്ട് എൻ്റെ അമ്മ പാലക്കാടാണ്.
ആ
എൻ്റെ അമ്മ പ്രത്യേകം പറഞ്ഞിട്ട് മേടിക്കാൻ വന്നതാണ്, മനസ്സിലായോ?
ആ ആ അപ്പം അമ്മയെ ഇനിയും വരുമ്പം കൊണ്ടുവരണം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്കിനി അപ്പുറത്ത് ഇതൊക്കെ ആവും. അപ്പം മിറാക്കിൾ ഫാമിൻ്റെ കസ്റ്റമർ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. ഞാൻ ചേട്ടനെ കാണാതെ അവിടെ ആ കാസിനോ ഗ്രൂപ്പുകാർ വന്നപ്പം ഞങ്ങളിവിടെ ഒരെണ്ണം പറിച്ചപ്പോൾ ഇവർക്ക് കൊടുക്കാൻ വന്നതാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ദൈവ അനുഗ്രഹത്താൽ മിറാക്കിൾ ഫാം എല്ലാം ടേസ്റ്റ് ചെയ്ത് ഇത് പേരൊക്കെ സൂപ്പറല്ലേ, അടിപൊളിയാണ്.
അടിപൊളി.
അപ്പം അത് ഓക്കെ, വളരെ സന്തോഷം കേട്ടോ. അപ്പോൾ ചേട്ടന് ഒരു ഗിഫ്റ്റ് തൈ ഇത് കൊണ്ടുപോയതാണോ എല്ലാം?
ഇല്ല ഇല്ല ഇല്ല,
അപ്പം ഇതിൻ്റെ ഒരു ഗിഫ്റ്റ് തൈ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കസ്റ്റമർ റിവ്യൂ എന്ന് പറയുന്നത് എത്രയായാലും കിട്ടണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഞങ്ങളോട് ഒരു വർഷം എന്നാണ് പറഞ്ഞിരുന്നത്.
ആ,
പക്ഷേ ഇത് 4 മാസം കഴിഞ്ഞപ്പോഴുള്ള കായാണ് പറയുന്നത്.
ഒരു വർഷം എന്ന് പറഞ്ഞു 4 മാസം കഴിഞ്ഞപ്പോൾ ആ കായം ഇവിടെയും കിടപ്പുണ്ട്.
ഇത്
വലിയ സൈസ്, ഞാൻ വേണമെങ്കിൽ കാണിക്കാം. ഭയങ്കര സൈസാണ്.
അടിപൊളി ടേസ്റ്റാണ്.
100 കിലോ പേരയ്ക്ക കിട്ടും കേട്ടോ. ഞാൻ പറയുന്നു 100 കിലോ 2.5 വർഷം കൊണ്ട് ഒരു പേരയിൽ നിന്ന് റെഡ് ഡയമണ്ട് പ്രീമിയം. പഴുത്ത മഞ്ഞ കളറായിട്ടേ പറിക്കാവുള്ളൂ, എന്നാലേ മധുരമുള്ളൂ. ഓക്കെ, ശരി.
Thank you, thank you so much.
ആരാ
ഞങ്ങൾ മലയാറ്റൂർ.
മലയാറ്റൂരാ. ഏതായാലും വന്നപ്പോഴേ ആ കാണുന്ന ഏതായാലും ഞങ്ങളൊരു വീഡിയോ ഒരു റെഡ് ഡയമണ്ട് അല്ല സോറി വൈറ്റ് ഡയമണ്ട് കാഴ്ച നിൽപ്പുള്ളായിരുന്നു.
ചേട്ടനെ ഞങ്ങൾ എപ്പോഴും കാണുന്ന ഫേസ്ബുക്കിൽ എപ്പോഴും
അപ്പം വന്നപ്പം കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. വീഡിയോ കാണുന്ന പോലെ ആണോ എന്നൂടെ പറഞ്ഞേരെ. അതെ, ആ ഒരു ചേട്ടൻ ഇപ്പം വെടി ഒരു ചേട്ടൻ
വീഡിയോ കണ്ടിട്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നേ.
എങ്ങനെയുണ്ട്? സീഡ് വളരെ കുറവാണ്ടോ, അതാണ് ഒരു പ്രത്യേകത. മധുരം പഴുത്തിട്ടില്ല കേട്ടോ.
ആ, പക്ഷെ നല്ല മധുരം, നല്ല മധുരമുണ്ട്.
എങ്ങനെയുണ്ട് ചേച്ചി?
നന്നായിട്ടുണ്ട്, സൂപ്പർ.
നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു. വീഡിയോസ് കാണുന്നല്ലേ?
ഇത് കണ്ടാ ഞാൻ പോന്നെ.
Okay okay.
ആ ചേച്ചിയുടെ ചേട്ടൻ പറഞ്ഞതെന്നറിയോ, ഒരു വർഷം എന്ന് പറഞ്ഞ് പേര കൊണ്ടുവച്ചിട്ട് 4 മാസം കൊണ്ട് കായ്ച്ച് നല്ല സൂപ്പർ ഹിറ്റായിരുന്നു എന്ന് പറഞ്ഞല്ലേ.
സ്ഥിരം കാണാറുള്ളതാ. കഴിച്ചു.
ആ, ഇത് പിടിച്ചേ, ഇതിന് ടേസ്റ്റ് ഉണ്ടോ എന്ന് പറഞ്ഞേ കഴിച്ചു നോക്കി. ചേച്ചിയുടെ പേരൊന്ന് പറയാമോ?
സ്വർണ്ണലത.
സ്വർണ്ണലത. ഓക്കെ
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
ഓക്കെ. ചേട്ടൻ ഇപ്പം നല്ലൊരു കമൻറ്റ് ഇവിടെ രേഖപ്പെടുത്തി ഒരു ഗിഫ്റ്റ് തേയും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഷെയർ ചെയ്യണം.
ഞങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങളെ വീഡിയോ കണ്ടിട്ട് പുള്ളി എന്താ പറയുക, എന്നും ഇവിടെ വന്നിട്ട് മേടിക്കാറുള്ളതാ.
ഓക്കെ, അപ്പോൾ ഈ
ആലുവ ഹോസ്പിറ്റലിൽ പോയി നമ്മളിപ്പോൾ ഇതിനായിട്ട് ഇവിടെ വന്ന് കയറി മേടിക്കുക.
മേടിക്കുന്ന. അപ്പോൾ ഇനിയും പറഞ്ഞു, ഇനി അമ്മ പറഞ്ഞിട്ട് വന്നതാന്ന് പറഞ്ഞു.
ആ ആ.
ഇനിയും വരുമ്പോൾ അമ്മയും കൂടെ കൊണ്ടുവരണമെന്ന് ഞാൻ പറഞ്ഞു.
ഉം, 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 ഉം.
അപ്പം കാണുന്നവരൊന്ന് ഷെയർ ചെയ്യുകയൊക്കെ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്താൽ. ഇവിടെ ഒരാൾ നിൽക്കുന്ന കേട്ടോ.
ഒരു വർഷമാവും.
ചേട്ടന് തന്നില്ല. ആ ഈ ചേട്ടന് കൊടുത്തില്ല, ആ ചേട്ടന് തന്നല്ലേ. ഉള്ളത് കൊണ്ട് ഞങ്ങളിങ്ങനെ പറ്റിക്കുകയാണ്.
നോക്കി.
നല്ലതാണോ? അപ്പം മിറാക്കിൾ ഫാം പറയുന്നത് പറയുന്നത്. ആ ചേച്ചി പറഞ്ഞു.